നന്മ 24-ലേക്ക് സ്വാഗതം. മുസ്ലിം സർവീസ് സൊസൈറ്റി തൃക്കാക്കര യൂണിറ്റ് കുടുംബസംഗമവും ഇഫ്താർ വിരുന്നും സംഘടിപ്പിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് നടന്ന മീറ്റിംഗ് തൃക്കാക്കര നഗരസഭാ ചെയർപേഴ്സൺ രാധാമണി പിള്ള ഉദ്ഘാടനം ചെയ്തു.
വിശപ്പ് എന്താണെന്ന് അറിയാൻ വേണ്ടി രാവിലെ മുതൽ ഇന്ന് വിശന്നിരിക്കുന്ന ആളുകളാണ് നൊയമ്പിന്റെ എല്ലാ ആളുകളും. അത് മറ്റുള്ളവരിലും എല്ലാവരും അത് അനുകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഏറ്റവും മനുഷ്യന്റെ വളരെ വലിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ വിശപ്പാണ്. നമ്മൾ അന്നദാനം മഹാദാനം എന്നാണ് പറയുന്നത്. ഒരു മനുഷ്യന് വിശന്നിരിക്കുമ്പം ഭക്ഷണം കൊടുക്കുക, ആ ഭക്ഷണത്തിനായിരിക്കും ഏറ്റവും സ്വാദ്. വയറ് നിറഞ്ഞിരിക്കുന്ന ആളിന് പാൽപ്പായസം കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? അദ്ദേഹത്തിന് അതിനൊരു സ്വാദും ഉണ്ടാവില്ല. വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കണം. അതുപോലെയാണ് ഇന്നിവിടെ പറഞ്ഞപ്പം ചാരിറ്റി, നമ്മൾ ഒരാളെ സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക. ഇന്ന് നമ്മൾ ഒരു മനുഷ്യന്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒന്നും നമ്മൾ കാണാറില്ല. കാരണം കാണാൻ നമ്മൾക്ക് അകക്കണ്ണ് തുറക്കണം, ആശാൻ ബാല്യത്തിലെത്തണം എന്ന് പറയണ നമുക്കിന്ന് നമ്മുടെ കണ്ണുകളൊക്കെ മൂടപ്പെട്ടിരിക്കുകയാണ്. നമുക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, സാമ്പത്തിക നേട്ടം മാത്രം. ഇന്നത്തെ മനുഷ്യൻ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി ബന്ധങ്ങളെല്ലാം മാറ്റി വെച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മുടെ വീടിന്റെ അപ്പുറത്ത് ആര് താമസിക്കുന്നുണ്ട്, അവൻ ഭക്ഷണം കഴിച്ചോ അല്ലെങ്കിൽ അവൻ മരിച്ചോ. നമ്മുടെ കാക്കനാട് ഇത്രയും വിദ്യാസമ്പന്നമായ ഈ നാട്ടിൽ തന്നെ 3 പേര് മരിച്ചു കിടന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞാൽ നമ്മൾ പോലും അറിഞ്ഞത്. അപ്പൊ അതാണ് ഇന്ന് നമ്മുടെ ഈ തൃക്കാക്കരയിലെ അവസ്ഥയെങ്കിൽ വല്ല ഗ്രാമപ്രദേശത്തെ കാര്യം പറയണം. ഒരു മതഗ്രന്ഥങ്ങളും ഒരു മനുഷ്യനെ ദ്രോഹിക്കാനോ മോശപ്പെടുത്താനോ പറഞ്ഞിട്ടില്ല, ഒരു മതവും പറഞ്ഞിട്ടില്ല. ക്രിസ്തുദേവനായാലും നബിയായാലും ഹിന്ദുസിന്റെ എല്ലാ ദൈവങ്ങളും മനുഷ്യനെ ഒരേപോലെ കാണണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മനുഷ്യൻ മനുഷ്യനായിട്ടുള്ള ബന്ധവും സ്നേഹവും ഇല്ലെങ്കിൽ പിന്നെ ആരെയും നമ്മൾ സ്നേഹിക്കുന്നത്? കുട്ടികളെ കൊണ്ടുവന്ന് കോൺവെന്റിലാക്കിയിട്ട് പട്ടിക്കുട്ടിയെ കുളിപ്പിച്ച് ഒപ്പം കാറി കയറ്റി കൊണ്ടാടുന്നതുകൊണ്ട് സ്നേഹം കിട്ടുമോ? ഒരിക്കലും ഉണ്ടാവില്ല. നമ്മൾ നമ്മുടെ മക്കളെ സ്നേഹിക്കുക. അടുത്തൊരു ഭാവി തലമുറയ്ക്ക് നല്ല ഒരു രാഷ്ട്രം ഇവിടെ കെട്ടിപ്പടുക്കണമെങ്കിൽ, നല്ല സൗഹൃദത്തോടുകൂടി മനുഷ്യൻ തമ്മിൽ സ്നേഹിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ ആ തലമുറയെ നല്ല സ്നേഹത്തോടുകൂടി ജീവിക്കുക. എല്ലാവരും മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുക, മനുഷ്യനെ ജീവിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്.
ജാതീയത, വംശീയത, വർഗീയത ഏതെങ്കിലും പേരിലും മനുഷ്യനെ വേർതിരിച്ചു നിർത്തുന്ന, വിഭജിച്ചു നിർത്തുന്ന ഒരു മാനദണ്ഡങ്ങളോടും പൊരുത്തപ്പെടാതെ നിങ്ങളൊരൊറ്റ കുടുംബമാണ്. നിങ്ങളുടെ വിശ്വാസം പലതുമാകാം, നാടുകൾ വ്യത്യസ്തമാകാം, കുടുംബങ്ങൾ വ്യത്യസ്തമാകാം, ഭാഷ വ്യത്യസ്തമാകാം, നിങ്ങളൊരു കുടുംബമാണ്. യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, മനുഷ്യരെ എന്ന ആ വിളിയാണ് വിശുദ്ധ ഖുർആനിൽ ഉടനീളം കൂടുതൽ കാണുന്നത്. മനുഷ്യ സമൂഹമേ, ഓ മാൻകൈൻഡ്, ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ. ഒരാണ് ഒരു പെണ്ണ്, അതിൽ നിന്നാണ് നിങ്ങളുടെ ഉത്ഭവം.
വളരെ സ്നേഹത്തോടു കൂടി വന്ന ആ നിമിഷം മുതൽ സ്വീകരിക്കുകയും സംസാരിക്കുകയും ചെയ്ത ആളുകളും പുഞ്ചിരിക്കുന്ന മുഖങ്ങളും ഇത് ഇന്ന് മുതൽ മനസ്സിലുണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇതൊക്കെ തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ പുണ്യമാസത്തിൻ്റെയും ഈ ഇഫ്താറിൻ്റെയും ഈ കുടുംബസംഗമത്തിൻ്റെയും ഒക്കെ വലിയ ലക്ഷ്യമെന്നുള്ള ബോധ്യവും എനിക്കുണ്ട്. നമ്മൾ എന്തിനാണ് ഇങ്ങനെയുള്ള കുടുംബ സംഗമങ്ങളും ഈ വിരുന്നുകളുമൊക്കെ നടത്തുക? ജർമ്മൻ ചിന്തകനായിട്ടുള്ള മാർട്ടിൻ ഹൈഡഗർ മനുഷ്യനെ നിർവചിക്കുന്നത് മിറ്റ്സൈൻ എന്ന ജർമ്മൻ വാക്ക് ഉപയോഗിച്ചുകൊണ്ടാണ്. മിറ്റ് എന്ന വാക്കിന് കൂടെ എന്നാണ് അർത്ഥം, സൈൻ എന്ന വാക്കിന് ആയിരിക്കുക എന്നാണ്. അപ്പോൾ മിറ്റ്സൈൻ എന്ന് പറഞ്ഞാൽ കൂടെ ആയിരിക്കുന്നത്, ഒരുമിച്ചായിരിക്കുന്ന അസ്തിത്വം എന്നാണ്. നമുക്കറിയാം, മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ്. നമ്മളൊക്കെ പലപ്പോഴും പറയും, കുറച്ചു നേരം ഒറ്റയ്ക്കൊന്നിരുന്നാൽ സന്തോഷമാണ് എന്ന് പറയുമെങ്കിലും യഥാർത്ഥത്തിൽ നമുക്കെല്ലാവർക്കും ഒരു കൂട്ടായിട്ട് ആരുടെയെങ്കിലുമൊക്കെ കൂടെ ആയിരിക്കാനാണ് ഒത്തിരി സന്തോഷമുള്ളത്. അപ്പോൾ മനുഷ്യന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഘടന ഒരുമിച്ചായിരിക്കാനാണ് സർവശക്തനായ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതും അങ്ങനെ ഒരു സമൂഹ ജീവിയായിട്ട് തന്നെയാണ്. ഈ ഒരു സാമൂഹിക മാനത്തിന്റെ പ്രതിഫലനമായിട്ടാണ് മതവും ഗോത്രവും ഒക്കെ ഉണ്ടാവുക, കുടുംബം പോലും ഉണ്ടാവുക എന്നൊക്കെയാണ് സാമൂഹിക ശാസ്ത്രജ്ഞന്മാരും നരവംശ ശാസ്ത്രജ്ഞന്മാരും പറയുക. അതെന്തായാലും അത് ദൈവത്തിന്റെ വലിയ ഒരു പദ്ധതിയാണ്. മനുഷ്യൻ ഒറ്റയ്ക്കാകരുത്, മനുഷ്യനൊരു കൂട്ടമായിട്ട് ഉണ്ടാകണമെന്നുള്ളത്.
മുസ്ലിം സർവീസ് സൊസൈറ്റിയുടെ തൃക്കാക്കര യൂണിറ്റ് ഇന്ന് വളരെ നല്ല രീതിയിലൊരു കുടുംബ സംഗമവും സമൂഹ ഇഫ്താറും ഒക്കെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ആവശ്യകത നമുക്കറിയാം. നമുക്ക് ഇന്ന് മുൻകാലങ്ങളെ അപേക്ഷിച്ച് വളരെയധികം വെല്ലുവിളി നേരിടുന്ന ഒരു കാലഘട്ടമാണ്. ലഹരിക്കെതിരെയുള്ള വെല്ലുവിളി എങ്ങനെ നേരിടാം എന്ന് വിവിധ തുറകളിലുള്ള ആളുകൾ, അപ്പോൾ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കേണ്ട ഒരു മേഖലയായി മാറിക്കഴിഞ്ഞിരുന്നു. നമുക്കറിയാം, ഒരു ഏജിന് താഴെയുള്ളവരെയാണ് ഇന്ന് ഈ യുദ്ധപ്രഖ്യാപനം നടത്തുന്നവർ, അവരെയാണ് അവർ ഫേസ് ചെയ്യുന്നത്, അവരെയാണ് അവർ ലക്ഷ്യമിടുന്നത്. ഇളം തലമുറയെ. മുതിർന്ന ആളുകളെ ലക്ഷ്യം വെച്ചിട്ട് വലിയ കാര്യമില്ല എന്നറിയാം. ഒരു രാജ്യത്തെ തകർക്കണമെങ്കിൽ എപ്പോഴും അവിടെ ഉദിച്ച് ഉയർന്നു വരുന്ന തലമുറയെ തന്നെ നിർജീവമാക്കിയാലേ അത് നടക്കൂ എന്ന് അറിയാവുന്ന ഏതോ ക്ഷുദ്രശക്തികൾ നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ ഭിന്നിപ്പിക്കണം അല്ലെങ്കിൽ രാജ്യത്തെ ഇല്ലായ്മ ചെയ്യണം എന്ന് ചിന്തിക്കുന്ന കുറേ ശക്തികളാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ലക്ഷക്കണക്കിന് കോടി രൂപയുടെ മയക്കുമരുന്നാണ്, മദ്യം എന്ന് ഞാൻ പറയുന്നില്ല, കാരണം മദ്യം ഒരു ഭാഗത്ത് നിൽക്കട്ടെ, മയക്കുമരുന്ന്, സിന്തറ്റിക് ഡ്രഗ്സ്, കെമിക്കൽസ്, രാസപദാർത്ഥങ്ങളടങ്ങിയ നമ്മുടെ തലമുറയെ നശിപ്പിക്കുന്ന കുറച്ചധികം ശക്തികൾ അത് രാജ്യത്തിനകത്തുമുണ്ട്, രാജ്യത്തിന് പുറത്തുമുണ്ട്, നമ്മുടെ സംസ്ഥാനത്തിനകത്തുമുണ്ട്, അതിന് പുറത്തുമുണ്ട്. അപ്പൊ അതിനെതിരെ നമ്മൾ ഒരുമിച്ച് മുന്നേറേണ്ട, ഒരുമിച്ച് പൊരുതേണ്ട ഒരു കാലഘട്ടമാണ്. എവിടെ നിന്ന് തുടങ്ങണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമൊന്നുമില്ല, വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങണം. ഓരോ വീട്ടിലും നമ്മുടെ രാജ്യത്തെ ഏറ്റവും ചെറിയ സമൂഹം, ഒരു നാട്ടിലെ ഏറ്റവും ചെറിയ സമൂഹം എന്ന് പറയുന്നത് കുടുംബമാണ്. അവിടുന്ന് തന്നെ തുടങ്ങിയാലേ കാര്യമുള്ളൂ. അത് കഴിഞ്ഞാൽ തുടങ്ങേണ്ടത് സ്കൂളുകളിൽ നിന്നാണ്, ചെറിയ സ്കൂളുകളിൽ നിന്നാണ്. നമ്മൾ വളം വെള്ളം ഒക്കെ കൊടുക്കേണ്ടത് വളർന്നു വരുന്ന സമയത്താണ്. നമ്മളൊരു 8ഓ 10ഓ വയസ്സായ ഒരു കുട്ടിയുടെ ബുദ്ധി വികാസം, അവർ ആർജിക്കുന്ന ആ കാര്യങ്ങളൊക്കെ തന്നെയാണ് അവരുടെ ജീവിതകാലം മുഴുവൻ അവർക്ക് ഗുണം ചെയ്യുന്നത്. അല്ലാതെ നമ്മളൊരു 20 വയസ്സ് കഴിഞ്ഞ് അല്ലെങ്കിൽ 25 വയസ്സ് കഴിഞ്ഞിട്ട് കാര്യങ്ങൾ പഠിക്കാം എന്ന് കരുതി കഴിഞ്ഞാൽ പഠിക്കുന്ന ആളുകളുണ്ടാവും, ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ ഉയർന്നു പോകുന്നവരുണ്ടാവും. പക്ഷെ അത് വളരെ അപൂർവമായിരിക്കും. വ്രതാനുഷ്ഠാനത്തിന്റെ കാലഘട്ടമാണ്. മുസ്ലിം സർവീസ് സൊസൈറ്റി ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇന്നലെ ഒന്ന് ചെറുതായിട്ടൊന്ന് അന്വേഷിച്ചപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞു. സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലുള്ള ആളുകൾക്ക് വളരെയധികം സാമൂഹ്യ സാംസ്കാരിക രംഗത്തും അതുപോലെ പാവപ്പെട്ടവർക്ക് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന, കഴിഞ്ഞൊരു വർഷം ചെയ്ത ഒരുപാട് കാര്യങ്ങൾ ഞാൻ അന്വേഷിച്ച് അറിഞ്ഞു. വീട്ടുവാടക കൊടുക്കുന്ന പോലെ, മരുന്ന് മേടിച്ച് കൊടുക്കുന്നത് പോലെ, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുന്നത് മുതൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു അന്തർദേശീയ സംഘടനയാണ്. കേരളത്തിനകത്തും രാജ്യത്തിനുള്ളിലും ഈ രാജ്യത്തിന് പുറത്തും പ്രവർത്തിക്കുന്ന ഒരു കെട്ടുറപ്പുള്ള ഒരു സംഘടനയാണ്. അതിൻ്റെ തൃക്കാക്കര യൂണിറ്റ് അതിനേക്കാളേറെ ശക്തമായൊരു സംഘടനയാണ്. അപ്പൊ നിങ്ങൾക്കും ഞാൻ മുൻപ് പറഞ്ഞ ആ കാര്യങ്ങളിൽ കാര്യമായി പ്രവർത്തിക്കാൻ കഴിയും എന്നറിയാം. അത് നമ്മൾ മുകളിൽ നിന്ന് തുടങ്ങാതെ താഴെ നിന്ന് തന്നെ തുടങ്ങുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ തുടരുന്ന ഈ പ്രവൃത്തി, പ്രത്യേകിച്ച് ഈ വ്രതാനുഷ്ഠാന കാലഘട്ടത്തിൽ നമ്മളിങ്ങനെ ഒരു വെല്ലുവിളി ഏറ്റെടുക്കുമ്പോൾ, നമ്മുടെ രാജ്യം സംസ്ഥാനം ഒട്ടാകെ ഒരു വെല്ലുവിളി സ്വീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ആർക്കും മാറി നിൽക്കാൻ കഴിയില്ല. അവിടെ വ്യക്തികൾ, പോലീസ് അല്ലെങ്കിൽ എക്സൈസ് അല്ലെങ്കിൽ ഒരു വിഭാഗം എന്നുള്ളതല്ല, കൊച്ചു കൊച്ചു സംഘടനകളും റെസിഡൻസ് അസോസിയേഷനുകളും വ്യാപാരി വ്യവസായികളും എന്ന് വേണ്ട ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലുമുള്ളവർ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരു തടയിടാൻ കഴിയും. എല്ലാം നമുക്കിപ്പോ ഒഴുകി വരുന്ന ഒരു സമുദ്രത്തെ തടഞ്ഞു നിർത്താൻ നമുക്ക് കഴിയില്ല. പക്ഷേ നമ്മൾ കുറച്ച് മുൻകൂട്ടി കണ്ട് ചെറിയ ചെറിയ തടയണകൾ നിർമ്മിച്ചാൽ അതിൻ്റെ ഒഴുക്ക് നിർത്തി നിർത്തി നമുക്ക് അവസാനം തടയാൻ കഴിയും. ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ കഴിയുന്ന ഒരു കാര്യമല്ല. പക്ഷേ ഇത് എന്നെ അല്ലെങ്കിൽ ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് കരുതിയിരുന്നാൽ നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്, അവസാനം അവർ എന്നെ തേടി വന്നു എന്ന് പറയുന്ന ഒരു പദ്യമുണ്ട്. അവർ എന്നെ തേടി വന്നപ്പോഴാണ് എനിക്ക് വേണ്ടി സംസാരിക്കാൻ, എനിക്ക് വേണ്ടി ശബ്ദമുയർത്താൻ എനിക്ക് കഴിഞ്ഞില്ല, ആർക്കും കഴിഞ്ഞില്ല. ആ അവസ്ഥ എത്തുന്നതിന് മുൻപ് തന്നെ നമ്മളെ കൊണ്ട് കഴിയുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ, വലിയ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യണ്ട, എവിടെയായിരിക്കുന്നോ ആ ആയിരിക്കുന്ന അവസ്ഥയിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ, അങ്ങനെ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾക്ക് ഒരുപാട് ആക്കം കൂട്ടാൻ കഴിയുന്ന ഒരു സംഘടനയാണ് മുസ്ലിം സർവീസ് സൊസൈറ്റി. പേരിൽ മുസ്ലിം ഉണ്ടെങ്കിലും അത് ഏറ്റവും കൂടുതൽ ഒരു നിഷ്കാമമായ പ്രവർത്തനം ചെയ്യുന്ന ഒരു സംഘടനയാണ് എന്ന് നമുക്കെല്ലാം അറിയാം. ഇവിടെ ഈ വേദിയിലിരിക്കുന്നവരും ഇവിടെ ഇരിക്കുന്നവരെല്ലാം അതിൻ്റെ ഒരു പ്രതീകങ്ങളാണ്.
കാലഘട്ടങ്ങളിലായിട്ട് ഇത്തരത്തിലുള്ള കറക്റ്റീവ് സ്റ്റെപ്സ് വരുന്നത്. അങ്ങനെയുള്ള ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഖുർആൻ അവതരിച്ചതും അതിനെ അടിസ്ഥാനമാക്കിയിട്ട് അതിൻ്റെ 114 ആയത്തുകളും 6300 സൂറത്തുകളും 6348 ആയത്തുകളിലൊക്കെ ഊന്നിയിട്ടുള്ള ജനജീവിതത്തെ പുരോഗമനാത്മക വഴി കൂടെ നയിച്ച് മാനവ സമൂഹത്തെ മെച്ചപ്പെടുത്തിയ എന്ന രീതിയിലേക്കുള്ള ജീവിതപന്ഥാവിലേക്ക് നയിക്കാൻ വിശുദ്ധ നബി നമ്മളെ ഉത്ബോധിപ്പിക്കുകയും അതനുസരിച്ചുള്ള പ്രവർത്തനം നടക്കുകയും ചെയ്തു.
വിശപ്പനുഭവിക്കുന്നവൻ അപ്പുറത്തുണ്ടെങ്കിൽ ആ മനുഷ്യനെ കാണുമ്പോൾ തന്നെയാണ് നീ യഥാർത്ഥത്തിലുള്ള വിശ്വാസിയായി മാറുക എന്നുള്ളത്. ആദരണീയനായിട്ടുള്ള പ്രഭാഷകൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ പരിശുദ്ധ ഖുർആൻ പലപ്പോഴും ആവർത്തിച്ച് വിളിക്കുക ഒരു മതവിശ്വാസിയോ ഒരു ദേശ വിശ്വാസിയോ അല്ല, നേരെ മറിച്ച് എപ്പോഴും വിളിക്കുക എങ്ങനെയാണ്? അയ്യുഹാന്നാസ് എന്നാണ്, അല്ലയോ മനുഷ്യവംശമേ എന്നാണ്. എല്ലാ മനുഷ്യനും ബാധകമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് പരിശുദ്ധ ഖുർആൻ അവതീർണമായിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട ഈ പുണ്യമാസത്തിൽ നാം ഇവിടെ ഒരുമിച്ച് കൂടുമ്പോൾ നമുക്ക് പ്രത്യേകമായിട്ട് ഓർക്കാം, നാഥൻ നൽകുന്ന വലിയ ഒരു കൽപ്പനയാണ് നമ്മുടെ ചുറ്റുമുള്ള സഹജീവികളോടുള്ള കാരുണ്യം എന്ന് പറയുക. ഞാൻ ദൈവത്തെ ആരാധിക്കുന്നുവെങ്കിൽ, ഞാൻ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ അതേപോലെ എൻ്റെ ചുറ്റുമുള്ള മനുഷ്യരെ സ്നേഹിക്കാനായിട്ടുള്ള വലിയൊരു കടമയുണ്ട്. MSS ചെയ്യുന്നത് തീർച്ചയായിട്ടും അത് തന്നെയാണ്. ആ കൽപ്പനയുടെ തുടർച്ചയായിട്ടാണ് നല്ല മനുഷ്യനെ നല്ല മനുഷ്യനിലൂടെ നല്ല സമൂഹത്തെ സൃഷ്ടിക്കുവാനായിട്ട് MSS പ്രവർത്തിക്കുക. 1980-ൽ കോഴിക്കോട് സ്ഥാപിതമായ അന്നു മുതൽ ഈ ദശകങ്ങളിലെങ്ങും കേരള സംസ്ഥാനത്തിലും ഈ നാടിന് ഇന്ത്യക്ക് പുറത്തു പോലും വളരെ ശക്തമായിട്ട് ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും ഭാഷയ്ക്കും ലിംഗഭേദങ്ങൾക്കുമൊക്കെ അതീതമായിട്ട് മനുഷ്യന് വേണ്ടി പ്രവർത്തിക്കുന്ന വലിയൊരു പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനം ഇവിടെ ഇങ്ങനെ ഒരു കാര്യം സംഘടിപ്പിച്ചതിൽ പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്.
ഇവിടെ ഉണ്ടായിരുന്ന ആ മതസൗഹാർദ്ദവും ആളുകൾ തമ്മിലുള്ള കൂട്ടായ്മയും ഹിന്ദു കുടുംബങ്ങളുടെയൊക്കെ ഒരു എക്സ്റ്റെൻഡഡ് ഭാഗമായിട്ടാണ് ഇവിടെയുള്ള മുസ്ലിം സഹോദരങ്ങളെ ഞങ്ങളൊക്കെ കണ്ടിരുന്നത്. അതുപോലെ ഡേ ടു ഡേ ബേസിൽ ഒരു ഇന്ററാക്ഷൻ എന്നുണ്ടായിരുന്നു. ഹജ്ജിന് പോകുമ്പോൾ നേരത്തെ വരിക, വർത്തമാനം പറയുക, എന്തെങ്കിലും തെറ്റായി ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കണമെന്ന് പറയുക, ഇതൊക്കെ നിത്യേന ഞങ്ങളുടെയൊക്കെ കാരണവന്മാരുടെ മുമ്പിൽ ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ്.
മാനവികതയുടെ തലങ്ങളിലൂടെയുള്ള ഒരു സഞ്ചാരം നമ്മൾ ശ്വസിക്കുന്ന വായു, ഞാൻ ശ്വസിക്കുന്ന വായു, ഞാൻ നിശ്വസിക്കുന്ന വായു, എൻ്റെ സഹോദരങ്ങൾ ജാതിഭേദം നോക്കാതെ വീണ്ടും ശ്വസിക്കുകയാണ്. എൻ്റെ സഹോദരങ്ങൾ ശ്വസിക്കുന്ന വായു ഞാനും ശ്വസിക്കുന്നു. അത് ഈ ഭൂമുഖത്തേക്ക് എത്തുമ്പോൾ അവിടെ എൻ്റെ വായു നിന്റെ വായു എന്നൊന്നില്ല. അതാണ് ഏകാത്മതയുടെ ഏറ്റവും വലിയ ഒരു സ്വത്തായി. ശ്വാസം മുട്ടും നമുക്ക് വായു ലഭിച്ചില്ലെങ്കിൽ. ഏറ്റവും അധികം സങ്കടപ്പെടുത്തിയത് ബേബി സാറ് ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു. കഴിഞ്ഞ ഒരു ദിവസം, കുറച്ച് ദിവസങ്ങൾ മുമ്പ് നടന്നൊരു കൊലപാതകത്തിൽ അമ്മയെ കഴുത്ത് ഞെരിച്ച് കൊന്ന ഒരു പയ്യൻ, ആ പയ്യനോട് പോലീസ് ചോദ്യം ചെയ്യുമ്പോൾ ചോദിച്ചൊരു വാക്കുണ്ട്, അമ്മ എന്താണ് അവസാനം പറഞ്ഞത്?
അത് വീട്ടിലുമില്ല, നാട്ടിലുമില്ല. നമുക്കിഷ്ടമുള്ളത് മാത്രം ശ്രദ്ധിക്കുകയും നമുക്കിഷ്ടമില്ലാത്തതിനെ വെറുക്കുകയും ചെയ്യുന്ന ഒരു രീതി. അത് നേരത്തെ മുഖ്യപ്രഭാഷണം നടത്തി അതൊക്കെ എല്ലാത്തിലും പറഞ്ഞു, ഞാൻ അതുകൊണ്ട് പറയുന്നില്ല. അവിടെയുള്ളൊരു പ്രശ്നം, സാമൂഹ്യ ജീവിയാണ് മനുഷ്യനെന്നൊക്കെ പറയുമ്പോഴും അത് പറച്ചിൽ മാത്രമേ നമ്മൾ പലപ്പോഴും സാമൂഹ്യ ജീവിയാവുന്നുള്ളൂ എന്നൊരു തോന്നൽ എനിക്കുണ്ട്. അതാണ് നമ്മളെ മഹാദുരന്തങ്ങളിലേക്ക് വഴിവെക്കുന്നത്. വീട്ടിൽ, ഇപ്പൊ നേരത്തെ ബേബി സാറ് പറഞ്ഞു, വീട്ടിൽ പോലും നമുക്ക് പരസ്പരം ക്ഷമയോടെ നമ്മുടെ കുട്ടികളോട്, നമ്മുടെ പ്രായമായവരോട്, സുഹൃത്തുക്കളോട് സംസാരിക്കാനുള്ള ക്ഷമയില്ലാതാവുന്നു. അങ്ങനെ ക്ഷമയോടെ നമുക്ക് അപരൻ്റെ ശബ്ദം സംഗീതം പോലെ ആസ്വദിക്കുന്ന, സംഗീതമൊന്നുമില്ലെങ്കിലും വെറുപ്പില്ലാതെ ആസ്വദിക്കാൻ കഴിഞ്ഞാൽ മതി. അത് നമുക്ക് കഴിയുന്നില്ല. അപരൻ, പരനപരൻ എന്ന് എല്ലാ മതത്തിലും അത് അങ്ങനെ ഒരു സങ്കല്പമുണ്ട്, പരനപരൻ. അപ്പൊ അത് നമുക്ക് എങ്ങനെ ഇല്ലാതാക്കാൻ കഴിയും? ഇവിടെ നമ്മൾ ഒത്തുകൂടുന്നത് ഇവിടെ അപരൻ ഇല്ലാതിരിക്കട്ടെ, എല്ലാവരും ഒരു പരന്റെ ഭാഗമാകട്ടെ.
ഈ ആദാന പ്രദാനങ്ങളാണ്. ആ പങ്കുവെക്കലുകളിലൂടെയും ആദാന പ്രദാനങ്ങളിലൂടെയുമാണ് നമ്മുടെ മുൻഗാമികൾ ജീവിതത്തിൽ സമാധാനം അനുഭവിച്ചത്, സ്വസ്ഥത അനുഭവിച്ചത്, ആനന്ദം അനുഭവിച്ചത്, ആഹ്ലാദം അനുഭവിച്ചതെല്ലാം. ആരാധനകളൊക്കെ ആ വഴിക്ക് തിരിയേണ്ടതുണ്ട്. അങ്ങനെ ഈ ഇഫ്താർ വിരുന്ന് അങ്ങനെയുള്ളൊരു സന്ദേശം നമുക്കൊക്കെ നൽകട്ടെ.